അടങ്ങി ഒതുങ്ങി ആർക്കും ദ്രോഹം ചെയ്യാതെ ജീവിക്കുന്ന മാനവ സമൂഹത്തിലെ സമാധാന കാംക്ഷികൾക്ക് പോലും ജിഹാദിന്റെ പേരിലും ഭീകരതയുടെ പേരിലും അധിനിവേശത്തിന്റെ പേരിലും സാമ്രാജ്യത്വത്തിന്റെ പേരിലും ആക്രമിക്കപ്പെടുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു ശക്തി ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഞാൻ തയ്യാറാണ് നിങ്ങളുടെ വെല്ലുവിളിയെ നേരിടാൻ എന്ന കണക്ക് കൂട്ടുന്നതിൽ അഖില ലോക ഭീകരവാദി പ്രസ്ഥാനങ്ങൾ പരാജയപ്പെട്ടു. സ്ഫോടനത്തിന്റെ സാധ്യത ഉണ്ടാക്കുന്നതിന് സാങ്കേതികമായും ഇന്റലിജൻസ് ഓപ്പറേഷൻ വഴിയും israel ഇന് കഴിഞ്ഞു എന്നുള്ളതിനെയാണ് ലോകം ഇന്ന് അത്ഭുതപൂർവ്വം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് israel ഉം hamas ഉം തമ്മിലുള്ള യുദ്ധം israel ഇലും hamas ഇലും മാത്രമല്ല ചർച്ച ചെയ്യുന്നത്, ലോകമെമ്പാടുമുള്ള ജനത ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകൾക്കപ്പുറം എവിടെയൊക്കെയോ ഭയവുമുണ്ട്. നാളെ ഇത് നമുക്കും സംഭവിക്കാമെന്നുള്ളൊരു ഭയം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മളോടൊപ്പം സംസാരിക്കാനും അദ്ദേഹത്തിന്റെ അറിവ് നമ്മളോടൊപ്പം പങ്കുവയ്ക്കുവാനും എന്നോടൊപ്പം രാജശേഖരൻ സാർ ചേരുന്നുണ്ട്. സർ നമസ്കാരം. സർ സർ സത്യത്തിൽ നമ്മൾ ഞെട്ടലോട് കൂടിയാണ് ഓരോ ദിവസവും നമ്മൾ നേരം പുലർന്ന് നമ്മൾ പത്രമൊക്കെ നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഭാവിയിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് കൂടി ഭയത്തോടു കൂടി കാണുന്ന നിമിഷങ്ങൾ വരുകയല്ലേ സാർ, israel hamas തമ്മിലുള്ള യുദ്ധത്തിലേക്ക് പോകുമ്പോൾ?
അത് ഭയമാണോ അതോ തിരുത്തലിനുള്ളൊരു സാഹചര്യമാണോ വരുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ആ ആ
ഇത് യഥാർത്ഥത്തില് ഭീകരത മാനവരാശിയെ വെല്ലുവിളിച്ചു. ആ മാനവരാശി പ്രതിരോധത്തിന്റെ ഭാഗമായി ഭീകരതയ്ക്ക് മറുപടി കൊടുക്കുന്ന സമയമായത്. ഈ മറുപടി ഇന്ന് ഹിസ്ബുള്ളയുടെ ചീഫ് പറഞ്ഞത് crossed all red lines എന്ന എല്ലാ അപകട അടയാളങ്ങളെയും കവർന്നെടുത്ത് കവച്ചു വെച്ച് israel ഇന്റെ പ്രവൃത്തി പ്രത്യാക്രമണം കടന്നുപോയിരിക്കുന്നൊരു പരാതിയാണ്
ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും കിട്ടും.
പ്രതീക്ഷിക്കുന്ന പറയുന്നത്. അത് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. അടങ്ങി ഒതുങ്ങി ആർക്കും ദ്രോഹം ചെയ്യാതെ ജീവിക്കുന്ന മാനവ സമൂഹത്തിലെ സമാധാന കാംക്ഷികൾക്ക് പോലും ജിഹാദിന്റെ പേരിലും ഭീകരതയുടെ പേരിലും അധിനിവേശത്തിന്റെ പേരിലും സാമ്രാജ്യത്വത്തിന്റെ പേരിലും ആക്രമിക്കപ്പെടുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു ശക്തി ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഞാൻ തയ്യാറാണ് നിങ്ങളുടെ വെല്ലുവിളിയെ നേരിടാൻ എന്ന് കണക്ക് കൂട്ടുന്നതിൽ അഖില ലോക ഭീകരവാദി പ്രസ്ഥാനങ്ങൾ പരാജയപ്പെട്ടു. ആ പരാജയത്തും അതിന് വഴിയൊരുക്കിയ പ്രതിരോധവുമാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ശരിയാണ്, ഇത് പറയുമ്പം ഒന്ന് രണ്ട് വിവരങ്ങളുണ്ട്. എങ്ങനെയാണ് ആ പേജർ വാക്കിട്ടാക്കി തുടങ്ങി സ്ട്രീറ്റ് ലൈറ്റിൽ വരെ
അതെ അതെ
സ്ഫോടനത്തിന്റെ സാധ്യത ഉണ്ടാക്കുന്നതിന് സാങ്കേതികമായും ഇന്റലിജൻസ് ഓപ്പറേഷൻ വഴിയും israel ഇന് കഴിഞ്ഞു എന്നുള്ളതിനെയാണ് ലോകം ഇന്ന് അത്ഭുതപൂർവ്വം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സാങ്കേതിക വശങ്ങളൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കുന്നുമുണ്ട്. പക്ഷെ ചർച്ചയിൽ ഇപ്പം അത് ഇന്നത്തെ അവസ്ഥ നാളെ മാറാം.
അതെ
ഉദാഹരണത്തിന് തൈവാൻ കമ്പനിയാണ് ഈ പെർട്ടിക്കുലർ പഴയ വേർഷൻ പേജർ അവരുടെ പേരിലുള്ളതാണ്, ഹംഗേറിയൻ കമ്പനിയാണ് ഉണ്ടാക്കി കൊടുത്തതെന്നൊക്കെയുള്ള വിശദീകരണങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഏറ്റവും ഒടുവിൽ മലയാളികളുടെ പേര് കൂടി വരുന്നുണ്ട് അതില്.
അതൊക്കെ പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പറയുന്ന ഒന്നും ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം ഇത്രയും ഗൂഢമായ പ്രഹരശേഷിയുള്ള ഓപ്പറേഷൻ നടത്തിയ israel സ്വാഭാവികമായും ആദ്യ സംശയം എങ്ങോട്ട് പോകണമെന്നും കണക്ക് കൂട്ടി ചെയ്തിട്ടുണ്ടാവും.
തീർച്ചയായും.
ഒരുപക്ഷെ നാലോ അഞ്ചോ ആറോ എട്ടോ വർഷം കഴിയുമ്പോഴാണ് ഇത് തൈവാൻ കമ്പനി തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തെന്ന് വെളിപ്പെടുവാൻ പോകുന്നത്.
ഉം ഉം
അതിനുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളും ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല.
തീർച്ചയായിട്ടും. ആ
നമ്മുടെ ചർച്ച നിൽക്കുന്നത് ഇവിടെ ഒരു കാര്യം ഓർക്കണം. എല്ലാ രേഖകളെയും എല്ലാ രേഖകളെയും ചുവന്ന വരകളെയും അതിലംഘിച്ചു എന്ന് പറയുമ്പം ഇതന്നെ ഗോദ്രയിലുണ്ടായത്. ഗുജറാത്തിലെ ഗോദ്രയില് ആ രാമഭക്തന്മാര് അയോധ്യയിൽ പോയി മടങ്ങി വന്ന രണ്ട് തീവണ്ടി ബോഗികൾ കത്തിച്ച് നശിപ്പിച്ചു കഴിഞ്ഞപ്പം അതിനോട് ജനങ്ങൾ പ്രതികരിച്ചപ്പം ആ പ്രതികരണത്തിന്റെ ഭാഗമായി സംഘടന ഉണ്ടായപ്പം ഇത് ആനുപാതികമല്ല, കണ്ടമാനം കടന്ന കൈവായി പോയി എന്ന് അപരാധി പറഞ്ഞു അല്ലേ?
അതെ
ഇതെന്നും പതിവുള്ളതാണ്. തുടങ്ങി വെക്കുന്നത് ഈ കൂട്ടരാണ്, ഈ ഭീകരവാദികൾ. ജിഹാദിന്റെ പേരില് നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളെ കൊല്ലാൻ അവകാശമുണ്ടെന്നും അധികാരമുണ്ടെന്നും അവകാശപ്പെടുന്നവര്.
അവർ തുടങ്ങി വെക്കും. നമ്മുടെ നാട്ടിൽ പറയില്ല, ചുണ്ടങ്ങ കൊടുത്തിട്ട് വഴുതനങ്ങ മേടിക്കാന്ന്.
അതെ അതെ
ശരിക്കും പാഠം ആരംഭിക്കേണ്ടത് അവിടെ നിന്നാണ്.
ആ
മാനവരാശിക്ക് വിമുക്തിയുടെ പാഠം തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്. വിദ്യാഭ്യാസം മറ്റെല്ലാവരും പഠിക്കുന്നത് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വേണം, പൊതു സ്കൂളുകളിൽ നിന്ന് വേണം, യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വേണം, പൊതു ഗ്രന്ഥശാലകളിൽ നിന്ന് വേണം. അതിന് പകരം മദ്രസയിൽ പഠിക്കാൻ പോയാൽ അവിടെ ചെന്ന് ഞങ്ങളുടെ വിശ്വാസത്തിലുള്ളവരല്ലാത്തവരെ എല്ലാവരെയും ഇപ്പം ഞങ്ങൾ തീർക്കും, ജിഹാദ് ചോരപ്പുഴ ഒഴുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആവേശത്തിന്റെ ആ ഒരു പഠനമുണ്ടല്ലോ, അത് പഠിക്കാൻ പോയാല് അല്ല പേജറിനകത്ത് ബാറ്ററിയുടെ സൈഡിൽ കൂടെ ഈ പറയുന്ന എക്സ്പ്ലോസീവ് മെറ്റീരിയൽ എങ്ങനെയാണ് കടത്തി വയ്ക്കുന്നതും അതിനെ ദൂരെ നിന്ന് റിമോട്ടിലൂടെ എങ്ങനെയാണ് അത് വിസ്ഫോടനത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതും പഠിക്കാൻ സമയം കിട്ടത്തില്ല.
അതെ അതെ ഇതായിരിക്കും ഗതി. ആഹാ അതെ അതെ ബുദ്ധികൾ തമ്മിലുള്ളൊരു ബുദ്ധിയുടെ ഒരു
തീർച്ചയായിട്ടും മതമൗലികവാദത്തിലേക്ക് പോകുന്ന ഒരു വിദ്യാഭ്യാസ വികസന സമ്പ്രദായത്തിന് കാലം വരുന്തോറും പുരോഗമനം മുന്നോട്ട് പോകുന്ന പൊതുസമൂഹത്തിന്റെ വിദ്യാഭ്യാസ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് അടിസ്ഥാനപരമായി ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം.
തീർച്ചയായും സാർ. സാർ അതുപോലെ തന്നെ ഈ israel hamas യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ നമ്മുടെ ഭാരതം india സ്വീകരിച്ചിരുന്ന ഒരു നിലപാടുണ്ട്. israel അനുകൂല നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചത്. വ്യക്തമായി പറയാൻ മോദി സർക്കാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാല ഒരു ഘട്ടത്തിലും മടി കാണിച്ചിട്ടുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, israel അത് അംഗീകരിക്കുന്നില്ല, തങ്ങളാണ് ചെയ്തതെന്ന് അംഗീകരിക്കില്ല. പക്ഷെ ഇതുവരെയും നമ്മുടെ രാജ്യം ഈ ഒരു കാര്യത്തിൽ ഒരു തരത്തിലുള്ള അപലപനം ഒന്നും തന്നെ നടത്തിയിട്ടില്ല, ഒന്നും ഒരു തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടില്ല, ഒന്നും തന്നെ വിശദീകരണം വന്നിട്ടില്ല. പക്ഷേ നാളെ മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനം ആരംഭിക്കുകയാണ്. ഈ ഒരു വേളയിൽ ഇതൊരു ചർച്ചയാകാനുള്ള സാധ്യതയുണ്ടാകുമോ? അങ്ങനെ ചർച്ചയാൽ തന്നെ ആദ്യമുണ്ടായിരുന്ന israel israel നൽകിയിരുന്ന ആ പിന്തുണ india india ഇനിയും തുടരാനുള്ള സാധ്യത തന്നെ ഉണ്ടാകുമോ?
രണ്ട് കാര്യമുണ്ട്. ശ്രീജ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രമേയം വന്നു.
ആ
israel ഒരു വർഷത്തിനിപ്പുറം israel കയറി ചെന്ന പാലസ്തീൻ പ്രദേശങ്ങളിൽ പിൻവാങ്ങണമെന്ന് പറഞ്ഞ്.
ആ ആ
ആ പ്രമേയത്തിൽ india എന്താ ചെയ്തത്? india അബ്സ്റ്റൈൻ ചെയ്തു, വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തില്ല, വിട്ടുനിന്നു.
അത് israel അനുകൂലമാണ്.
തീർച്ചയായിട്ടും
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, india ഭാരതത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. അത് israel ഇന് അനുകൂലമല്ല, പാലസ്തീൻ അനുകൂലമല്ല, നേരിനും നെറിക്കും അനുകൂലമാണ്. യുക്രൈനിൽ ചെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ട് ചേരിയിലും ഇല്ലെന്നല്ല പറയുന്നത്, ഞങ്ങൾ ധർമ്മത്തിന്റെ ചേരിയിലാണെന്നാണ് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്.
തീർച്ചയായിട്ടും
എന്ന് പറഞ്ഞതുപോലെ അവിടുത്തെ കാര്യത്തിലും ടു നേഷൻ, രണ്ട് സ്റ്റേറ്റ് രാഷ്ട്രങ്ങൾ, പാലസ്തീനും israel ഉം, അത് രണ്ടും സമാധാനമായി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമൊക്കെയാണ് ഭാരതം പ്രാധാന്യം കൊടുക്കുന്നത്. ഭാരതത്തിന്റെ നിലപാടും അത് തന്നെയായിരിക്കും.
അതെ,
പിന്നെ ഓരോ വെടി കേൾക്കുമ്പോഴും അയ്യോ എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെ ആകട്ടെ എന്ന് പറയേണ്ട ആവശ്യമില്ല.
ആ ശരി.
israel ഓ ഈ അല്ലെങ്കിൽ പാലസ്തീനോ ഒരു ബോംബ് പൊട്ടിച്ചാൽ ഉടനെ കൈയടിച്ച് പ്രോത്സാഹിക്കേണ്ട ആവശ്യം ഭാരതത്തിനില്ല, അയ്യോ പറയേണ്ട ആവശ്യമില്ല. ഭാരതം ചെയ്യേണ്ടത് മാനവരാശിക്ക് ഇത് അവിടെ പ്രശ്നം പരിഹരിക്കണം. ആ പ്രശ്ന പരിഹാരത്തിൽ നിന്ന് മാനവരാശിക്ക് പുതിയൊരു ദിശാബോധം കിട്ടണം.
ഉം.
ആ ദിശാബോധം എന്ന് പറയുന്നത് സാങ്കേതിക രംഗം വളരും തോറും നമുക്കറിയാമല്ലോ, ബോംബ്, ആറ്റം ബോംബ് കണ്ടുപിടിച്ചതും വിഷയങ്ങളുണ്ടായതൊക്കെ അറിയാമല്ലോ. ഇതൊക്കെ ചെയ്യുമ്പോഴും അത് മാനവരാശിയുടെ അവസാനത്തിലേക്ക് പോകില്ല എന്ന് ഉറപ്പുവരുത്തണം.
ഉം, ഉം.
അതിന് ഭാരതം മാതൃക തന്നെ ആദ്യം കാണിച്ചു.
ഉം.
അടൽ ബിഹാരി വാജ്പേയി പൊക്രാൻ സ്ഫോടനം കഴിഞ്ഞപ്പം എന്താ പറഞ്ഞത്? ഞങ്ങൾ ആദ്യം ഉപയോഗം നടത്തില്ല, ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കില്ല, പ്രതിരോധത്തിന് ഉപയോഗിക്കുകയും ചെയ്യും.
അതെ.
രണ്ട്, ഇന്നത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്താ ഒരു വർഷം മുമ്പ് പറഞ്ഞത്? ഞങ്ങളുടെ അയൽ രാജ്യങ്ങളിലേക്ക് അയൽക്കാരാണ്, ഞങ്ങൾ അവർക്കെതിരെ ഒരിക്കലും ആദ്യത്തെ വെടിയുണ്ട അയക്കുകയില്ല.
ഉം.
പക്ഷെ ആദ്യ വെടിയുണ്ട നിങ്ങൾ ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ
തിരിച്ച് ഞങ്ങൾ
തിരിച്ചെത്ര എണ്ണം അയച്ചു എന്ന് ഞങ്ങൾ കൗണ്ട് ചെയ്യലെന്ന്.
സാർ, ഇത് സാറ് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് israel ഇന്റെ ആണവ കേന്ദ്രം, ന്യൂക്ലിയർ, അവർ കൃത്യമായിട്ട് ഇവർക്ക് ഈ വളരെ ശക്തമായ ന്യൂക്ലിയർ എഫക്ട്സ് കയ്യിലുണ്ടെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം അതിന്റെ രഹസ്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതേ വാക്കുകളാണ് അവരും അന്ന് ഉപയോഗിച്ചത്. ഞങ്ങൾ എന്തായാലും ആദ്യ വെടി പൊട്ടിക്കില്ല, പക്ഷേ ഞങ്ങളുടെ ചുറ്റുപാടുള്ള ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും മിണ്ട കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് പറയുന്നു. അത് തന്നെയല്ലേ സാർ ഈ hamas കയറി അടിച്ചതിന് പിന്നാലെ പിന്നെ നമ്മൾ കണ്ടുവന്നതെല്ലാം അത് തന്നെയല്ലേ?
ഇല്ല, ഒന്നുമല്ല ശ്രീജ, ഇപ്പൊ ഈ അടുത്ത ഈ രണ്ടു ദിവസം ഉണ്ടായ കാര്യം തന്നെ മതി.
അതെ,
ഇത്രയും അയ്യായിരം ഡിവൈസസിനകത്ത് ഈ എന്താ പറയുക എക്സ്പ്ലോസീവ് പ്ലാന്റ് ചെയ്ത അവർക്ക് വേണമെങ്കിൽ ഈ മരണസംഖ്യ അയ്യായിരം ഇൻറ്റു അമ്പതാക്കായിരുന്നു, ഇല്ലെങ്കിൽ അയ്യായിരമെങ്കിലും ആക്കായിരുന്നു.
ആക്കാൻ പറ്റും സാർ. അപ്പോഴേ ഒരു കാര്യം ആക്കാൻ പറ്റും.
അന്നേരവും അവരത് കൺട്രോൾ ചെയ്ത ഒരു ഡിവൈസ്. ഒരു കാര്യം. രണ്ടാമത് വേറൊരു കാര്യം, ഇത് രണ്ട് ദിവസം കൊണ്ടുണ്ടാക്കിയതാണോ? അല്ലല്ലോ, മാസങ്ങൾക്ക് മുമ്പ്
അതെ അതെ അതെ, രണ്ട് വർഷം വരെ ആകാമെന്നും പറയുന്നുണ്ട് ഇപ്പോഴത്തെ പഠനങ്ങൾ.
ഇനിയും തയ്യാറാക്കി വെച്ച വേറെ കാര്യങ്ങളുണ്ട്.
ഉണ്ടാവാം.
പക്ഷെ അത് പ്രയോഗിക്കുന്നത്, ഞാൻ വീട്ടിൽ വെട്ടുകത്തിയും മേടിച്ചു വെക്കും, കോടാലിയും മേടിച്ചു വെക്കും, എല്ലാം മേടിച്ചു വെക്കും. പക്ഷെ ആവശ്യത്തിന് ഉപകരിക്കും ഉപയോഗിക്കുള്ളൂ, അത് ചുമ്മാ എടുത്ത് വെട്ടുകയല്ലോ എന്ന് പറഞ്ഞതുപോലെ അവരെ അനിവാര്യമായ ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടപ്പോഴാണ്, ഞാനിത് അടിവരയിട്ട് പറയുക, ഈ പേജർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും വലിയ കടന്നാക്രമണം ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് israel ഇത് ചെയ്തിരിക്കുന്നത്. അന്നേരവും അതിൻ്റെ പ്രഭാവം അത്ര വിപുലമാകാതിരിക്കാതെ കൺട്രോൾ ചെയ്യുന്ന പരുവത്തിൽ ഇപ്പൊ കണ്ടതുപോലെ മരണസംഖ്യ വളരെ കുറവായ രീതിയിൽ അപകടം വളരെ ഇതാണ് സമ്മതിക്കുന്നത്.
കുറവാണ്.
ആ ഒരു ഉത്തരവാദിത്വം അവർ കാണിച്ചത് ഈ പറയുന്ന ഈ ജിഹാദികൾ, ഭീകരവാദികൾ എന്നെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഒരാളെ കൊല്ലുന്നതിന് സാഹചര്യം കിട്ടിയ ഒമ്പത് പേരെ കൊല്ലുന്ന രീതിയല്ലേ
ബന്ദികളെ എത്രത്തോളം ക്രൂരമായി കൊല്ലപ്പെട്ടു എന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാവും.
എത്ര ക്രൂരമായിട്ട് ചെയ്യുന്നത്. ഇനി ഒരു കാര്യം കൂടി ഇക്കാര്യത്തിൽ ഞാൻ പറയാം. ഇവിടെ സമാന്തരമായിട്ട് വേറൊരു കാര്യം കൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ അതും ചർച്ച ചെയ്ത് പോകട്ടെ.
ഉം.
ഈ കോവിഡ് നയൻറ്റീൻ അത് ചൈന ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമാണ്.
ഉം.
ചൈന ഉണ്ടാക്കിയെടുത്ത ജൈവായുധമാണ് വുഹാൻ ലാബറട്ടറിയിൽ. അതിന് ചൈനയ്ക്ക് അക്കാര്യത്തിന് വേണ്ടി അമേരിക്കയുടെ കോൺട്രിബ്യൂഷനുണ്ട് സാമ്പത്തികമായിട്ട്. ഇതെല്ലാം വ്യക്തമായി തെളിവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അവിടെ നമ്മൾ ഇങ്ങനൊരു കാര്യം കണ്ടു. അതായത് കോവിഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞ ആ കൊറോണ വൈറസ് അത് വ്യാപകമായി മരണം ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നില്ല, അല്ലല്ലോ.
അല്ല,
പഴയ കാലത്തെ മറ്റു പല മഹാവ്യാധികൾ പോലെ മരണം അത്രയധികം ഉണ്ടാക്കുന്നൊരു സംഗതിയായിരുന്നില്ല. പക്ഷെ മനുഷ്യ ജീവിതത്തെ മൊത്തം
ആകപ്പാടെ മാറ്റിമറിച്ചു എന്ന് പറഞ്ഞു.
ആ അപ്പൊ അതെന്ന് പറയുമ്പോൾ അവിടെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. കൺട്രോൾഡ് അറ്റാക്ക്, ബയോളജിക്കൽ വാർഫെയർ ആണെങ്കിൽ പോലും കൺട്രോൾഡ് അറ്റാക്കാണ് ചൈന പ്ലാൻ ചെയ്തത്.
ഉം.
പക്ഷേ ലോകത്തിന്റെ ഭാഗ്യം കൊണ്ടോ ദൗർഭാഗ്യം കൊണ്ടോ ചൈന ഉദ്ദേശിക്കുന്നതിന് ഇപ്പുറം അത് ലാബിൽ നിന്ന് പുറത്തു ചാടി.
കാര്യങ്ങൾ വന്നു. അതെ,
ചൈന ഒരു പ്ലാൻഡ് അറ്റാക്കിന് വേണ്ടി തയ്യാറാക്കി വെച്ച സാധനം അത് അവർ പ്ലാൻ ചെയ്ത സന്ദർഭത്തിന് മുമ്പായിട്ട് തന്നെ, അത് നമ്മുടെ ചർച്ചാ വിഷയം എല്ലാത്തിനും എടുക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഇതും ലോകം നാളെ ചർച്ച ചെയ്യേണ്ടി വരും.
പുറത്തേക്ക് വന്നു. അതെ അതെ. ടീച്ചർ, സാർ, അതുപോലെ തന്നെ ഈ ഈ ലോകം ചർച്ച ചെയ്യുമെന്ന് പറയുന്നത് കൊണ്ട് പറയുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് അത് തന്നെയാണ്.
ആ
ഈ ഈ പേഴ്സറിനകത്ത് വരുന്നത് ഒരു അയ്യായിരം ഇതിനകത്ത് വന്നതെന്ന് വെച്ചാൽ ഏറ്റവും ഒടുവിൽ അവർ ഓർഡർ കൊടുക്കുകയും വരികയും അവർ ഉപയോഗിക്കുകയും ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ ഈ വാക്കി ടോക്കികൾ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുൻപേ ഇവരുടെ കയ്യിലിരിക്കുന്ന കുറേ നാൾ പഴക്കമുള്ള വസ്തുവാണല്ലോ. ഇതിനകത്തേക്ക് ഇവ കടത്തിവിടണമെങ്കിൽ അതിനൊരു അസാമാന്യ
എനിക്ക് എനിക്കിപ്പം ഭയമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ, ഈ ക്യാമറ, ഇരിക്കുന്ന ഈ ബെഞ്ച് പോലും ഇതിന് യാതൊരു ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് ബന്ധമില്ല.
അതെ, ക്യാമറ. അതെ അതെ,
എങ്കിൽ പോലും എന്താണ് എവിടെ പൊട്ടിത്തെറിക്കുന്നത് ആർക്കും അറിയാൻ പറ്റില്ലാത്തൊരവസ്ഥ.
അറിയാൻ പറ്റില്ല.
അത് തന്നെയാണ് ഇന്ന് ലെബനോൻ കാണുന്നത്. ലെബനോനിലെ ആളുകൾ മൊബൈൽ എടുക്കാൻ പേടിക്കുകയാണ്.
അതെ അതെ സാർ, ദേ ഈ ഭയം, ഇതേ ഭയം അത് ലെബനോനിൽ മാത്രമല്ലല്ലോ, വരുന്ന വർഷങ്ങളിൽ വരും കാലങ്ങൾ നമ്മുടെ ഈ നമുക്ക് ചുറ്റും ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലേ സാർ?
ആ സാധ്യത തീർച്ചയായിട്ടും ഭയപ്പെടണം. ഒന്നാമത് കാര്യം എന്ന് പറയുന്നത്, ഞാനത് വളരെ ഒരു പ്രായോഗിക തലത്തിൽ പറയാം. ഇപ്പോൾ ഈ സംഭവം ആഘോഷിക്കുന്ന ഒരു സമൂഹമുണ്ട്.
അതെ അതെ
അവർ നേരത്തെ കണ്ട ഗതികേടിൻ്റെ പുറത്ത് നേരത്തെ ഞങ്ങളെ അറ്റാക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള സമൂഹങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ അവരിതിനെ ആഘോഷിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ആഘോഷിക്കുമ്പോൾ മറു സൈഡ് ഒരു കൂട്ടര് അവരുടെ വൈരാഗ്യബുദ്ധി വർദ്ധിക്കുന്നുണ്ട്,
തീർച്ചയായും. കാരണം ഈ ഒരു തിരിച്ചടി കിട്ടിയിട്ടും ഇത്രയും വലിയൊരു അറ്റാക്ക് സംഭവിച്ചിട്ടും പിറ്റേ ശ്വാസത്തിൽ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും.
തിരിച്ചടിക്കുന്ന. അപ്പൊ അതിനൊരു പരിശ്രമം ആ ഭാഗത്തുനിന്നുണ്ടാവാം.
ഉണ്ടാവാം.
പക്ഷെ അത് രണ്ടും കണക്കാക്കിയിട്ട് ലോകത്തിലൊരു മാറ്റം വരണം. ആ മാറ്റം വരണമെങ്കിൽ ഐക്യരാഷ്ട്രസഭ പോലുള്ള പ്രസ്ഥാനങ്ങൾ, അത് ജനാധിപത്യം വരണം.
ഉം.
ചൈനയോ അമേരിക്കയോ റഷ്യയോ ഒന്നും വീറ്റോ കൊടുക്കുന്ന സംവിധാനമല്ല. ലോകരാജ്യങ്ങളെല്ലാം കൂടെ കൂടിയിരുന്നിട്ട് ലോകരാജ്യങ്ങൾക്ക് മൊത്തം ശാന്തിയോടും സമാധാനത്തോടും പോകുന്നതിന് പറ്റുന്ന തരത്തിലേക്ക് ലോകം മാറണം. ആ ലോകം മാറണമെങ്കിൽ അതിന് ഭാരതത്തിൻ്റെ സന്ദേശം ഉൾക്കൊള്ളേണ്ടി വരും.
തീർച്ചയായും.
ഭാരതമാണ് ലോകശാന്തിയുടെ സന്ദേശം എന്നും കൊടുത്തിട്ടുള്ളത്.
ഉം. ഉം.
അതിന് നരേന്ദ്രമോദിയുടെ റിലവൻസുമുണ്ട്. ഒരു വ്യക്തിയുടെയല്ല ഞാൻ പറയുന്നത്,
നമ്മുടെ രാജ്യത്തിന്റെ.
ഭാരതത്തിൻ്റെ. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഭയപ്പെടുന്നത് ഭാരതമായിരിക്കും ശ്രീജ നേരത്തെ ചോദിച്ച ആളുകളുടെ അടുത്ത ടാർഗറ്റ്. പ്രതികാരം israel ഇനോടോ അമേരിക്കയോടോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പ്രതികാരത്തിന്റെ ടാർഗറ്റായിട്ട് നമ്മളിരിക്കുന്ന ബെഞ്ചും നമ്മൾ നോക്കുന്ന ക്യാമറയും ഒക്കെ തന്നെ ആയിക്കൂടെ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്.
ഉം. തീർച്ചയായും. അതൊരു സാറ് പറഞ്ഞപ്പോഴാണ് തോന്നുന്നു അതിലേക്കൊരു വാതിൽ തുറന്നു കിടപ്പുണ്ട്. നമ്മുടെ നമ്മുടെ രാജ്യത്തെ തന്നെ അവർ ശ്രദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളൊരു കാര്യത്തിലേക്ക് കാര്യം.
ആ ഒരു സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ രാജ്യത്ത് വേറൊരു വലിയ ഒരു ഒരു അവർക്ക് രാജ്യത്തെ എതിർക്കുന്നവർക്ക് വലിയൊരു ഗുണമുണ്ടല്ലോ.
ഉം. അതെ അതെ, നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ.
അവരെ സഹായിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ മാൻ പവർ ഇവിടെ നിന്ന് കിട്ടും.
അതെ,
ഇവിടെ ഭാരതത്തിൽ ഇതൊക്കെ ഡിവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇലക്ട്രോ ഇങ്ങനെ പേജർ ചെയ്തതുപോലെ വേറെ അവരുടെ ഉൽപാദന സ്ഥലത്ത് ചെല്ലുവോ വിപണന ശൃംഖലയിൽ ഇടപെടുകയോ ഒന്നും വേണ്ട, കൊണ്ടുവയ്ക്കാൻ ആളുണ്ടാവും.
പുറത്ത് നാളെ ഇറക്കണ്ട. അതെ, അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ സമൂഹ മാധ്യമം ഒന്ന് പരിധി നമുക്ക് അറിയാൻ പറ്റും എവിടെ ആർക്കൊക്കെയാണ്.
ജസ്റ്റ് നോക്കി ഈ നമ്മുടെ ഈ ചർച്ചയുണ്ടല്ലോ, ഈ ചർച്ച ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് നോക്കിയാൽ അറിയാം എവിടെ നിന്നൊക്കെയാണ് ആരാണ് വടിയെടുക്കാൻ തയ്യാറാവുന്നുള്ള വിവരം.
അതെ അതെ,
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ പറഞ്ഞാലും മാനവരാശിക്ക് ഇതിനെയൊക്കെ അതിജീവിച്ചേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അതുകൊണ്ട് മാനവരാശിയുടെ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു ഒരു കാര്യമുണ്ട്. ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് അധിനിവേശ ശക്തികളുടെ, ഭീകര ശക്തികളുടെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു ആക്രമണമാണ് എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
പറ്റുമോ? എന്താ പറ്റില്ലാത്ത? ആരാണ് മതന്യൂനപക്ഷങ്ങൾ? ശ്രീചരിത്രം എനിക്ക് വേണം. ആരാണ് മതന്യൂനപക്ഷങ്ങൾ? ആരാണ്?
ഇത് മുസ്ലിങ്ങൾ,
മുസ്ലിങ്ങളാ, ക്രിസ്ത്യൻസാ?
ക്രിസ്ത്യൻ, ജൂത.
അവിടെയാണ് ഞാൻ കറക്ഷൻ ആവശ്യപ്പെട്ടത്. മുസ് ലോക ജനസംഖ്യയിൽ ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിങ്ങളുടെയും ജനസംഖ്യ എണ്ണുക, ഹിന്ദുക്കളുടെയും ജൂതന്മാ യഹൂദന്മാരുടെയും സംഖ്യ എണ്ണുക, എന്നിട്ട് പറയാ ആരാ ന്യൂനപക്ഷമെന്ന്.
ന്യൂനപക്ഷം തീർച്ചയായും
ഇപ്പൊ ലോക ജനസംഖ്യയിലെ ആഗോളതലത്തിലെ ന്യൂനപക്ഷത്തിനെതിരെ ഉള്ള കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അതുകൊണ്ട് ലോകത്തെ ഒരു ഘടകമായി കണ്ടിട്ട് അവിടെ ന്യൂനപക്ഷത്തെ വ്യക്തമായും നിർവചനം ചെയ്ത് യഹൂദരെ ആണേലും ഹിന്ദുക്കളെ ആണെങ്കിലും ബൗദ്ധജനങ്ങളെ ആണെങ്കിലും ജൈനരെ ആണേലും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം ലോകത്തുണ്ടാവണം. അവിടെ മാറ്റം ഉണ്ടാവുള്ളൂ. നിജ തന്നെ ന്യൂനപക്ഷമെന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞ രണ്ട് വിഭാഗം അതാ.
പറഞ്ഞത്. അതെ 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 അതെ
അതുകൊണ്ട് ആരാണ് യഥാർത്ഥ ന്യൂനപക്ഷമെന്ന് ലോകം മനസ്സിലാക്കണം, ഐക്യരാഷ്ട്രസഭ മനസ്സിലാക്കണം.
മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ആ തരത്തിലെ കാര്യം ഒരു കാര്യം ആലോചിച്ച് നോക്ക്. അധിനിവേശ ശക്തികളുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലും israel?
അതെ,
israel ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പോകുന്നില്ല.
പോകുന്നില്ല,
israel പാകിസ്ഥാനെ ആക്രമിക്കാൻ വരുന്നില്ല, ഇന്ത്യയിലേക്ക് ചൈനയിലേക്ക് വരുന്നില്ല. ലോകത്തിൽ ആക്രമണം നടക്കുന്ന ഇസ്ലാമിക അധിനിവേശ ശക്തികൾ, ക്രൈസ്തവ അധിനിവേശ ശക്തികൾ, സാമ്രാജ്യ ശക്തികൾ, ചൈന ഉൾപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് അധിനിവേശ ശക്തികൾ, ഈ കൂടെ ഇന്ന് israel ഇലെ പേരെല്ലാം അമേരിക്ക പ്രാക്ടിക്കലായിട്ടുള്ളൊരു സപ്പോർട്ടുണ്ടെങ്കിലും ബാക്കി എല്ലാവരും israel ഇനെതിരുമാണല്ലോ. ഇന്ത്യക്കും എതിരാ, ഇന്ത്യക്ക് ഇവരെല്ലാം എതിരാണ്, ഈ മൂന്ന് കൂട്ടരും എതിരാ. അങ്ങനെ പറയുമ്പം ലോകം മാറണം. മാറുന്ന ലോകത്തിൽ ലോകത്തിലെ ന്യൂനപക്ഷത്തിന് ന്യൂനപക്ഷങ്ങൾക്ക് അത് യഹൂദനാണെങ്കിലും ഹിന്ദുവിനാണെങ്കിലും സംരക്ഷണം ഉറപ്പാക്കണം. ആർക്കും പ്രത്യേക പരിഗണന വേണ്ട, എല്ലാവർക്കും നീതി കിട്ടണം.
എല്ലാവരും തുല്യമാണ്.
അങ്ങനെ ഒരു കാലമുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കാത്തിരുന്ന് കാണാം സർ. എന്തായാലും അത് ഏറ്റവും അവസാനമായി ഒന്നുകൂടി, ഈ യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ സർ? ഉടനെ തന്നെ ഒരു യുദ്ധത്തിനൊരു അവസാനം, കാരണം ബുദ്ധി ഉപയോഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിൻ്റെയൊക്കെ ചെറിയൊരു അംശം നമ്മൾ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊന്നും അല്ലല്ലോ മൊസാദിൻ്റെയും israel ഇൻ്റെയും ജൂതന്മാരുടെയും കയ്യിലുള്ള ശക്തികളും ബുദ്ധിയും ഇതൊന്നും അല്ലല്ലോ, ഇതിനേക്കാൾ വലിയ വലിയ ശക്തികൾ അവരുടെ കയ്യിലുണ്ട്.
അവിടെ അവിടെ ഒരു കാര്യം ഞാൻ പറയാം. ഒരു കാരണവശാലും അവരവരുടെ ഈ israel ശക്തികൾ അവരെ പ്രകോപിപ്പിച്ചില്ലെങ്കിൽ, അവരെ അങ്ങനെ ചെയ്യുന്നതിന് നിർബന്ധിതരാക്കിയില്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ശക്തിയുടെ മുഴുവൻ ഉപയോഗം ചെയ്യത്തില്ല.
ഓ
അവരാവശ്യത്തിന് മാത്രമേ ചെയ്യത്തുള്ളൂ, അവരതിനപ്പുറത്തേക്ക് പോവില്ല.
ശരി,
പിന്നെ ഒരു കാര്യം കൂടി ഓർത്തുകൊള്ളുക, അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് വരുവാണ്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് ജയിക്കുകയാണെങ്കിൽ, ജയിക്കുമെന്ന് എൻ്റെ പ്രതീക്ഷ, ജയിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് israel ഇലെ യുദ്ധം തീർക്കണം,
ആണെങ്കിൽ അതെ അതെ
റഷ്യയ്ക്കും ഉക്രൈൻ യുദ്ധം തീർത്തേ പറ്റുള്ളൂ.
അതെ,
കാരണം അദ്ദേഹത്തിൻ്റെ ഭരണം വന്നു കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ യുദ്ധങ്ങളുടെ കാര്യത്തിൽ, യുദ്ധത്തിൻ്റെ അല്ല, യുദ്ധങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും.
തീർച്ചയായും.
അദ്ദേഹം ഒരു നാല് വർഷം യുദ്ധത്തിന് ഇടപെടൽ കൊടുത്തിട്ടില്ല. തന്നെയല്ലെന്ന് ഓർക്കണം. I I Israel India, U U S, U A E, ഇവ രണ്ട് ഐയും രണ്ട് യുവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച്, അതുപോലെ തന്നെ എബ്രഹാം ഈ അക്കോർഡ്, ക്രിസ്ത്യൻസും ഇസ്ലാമും പരസ്പരം ആക്രമിക്കാത്തൊരു സംവിധാനം, ഇതിനെക്കുറിച്ചൊക്കെ കാര്യം വർത്തമാനത്തിലൊക്കെ നമുക്കൊക്കെ ഇഷ്ടം തോന്നാത്ത പല ഘടകങ്ങളുണ്ടെങ്കിലും ഡൊണാൾഡ് ട്രംപ് ലോകത്തിന് ബെറ്റർ ഓപ്ഷനാണ് ലോകത്തിന്.
തീർച്ചയായും തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ.
അങ്ങനെ വരുന്നതിന് മുമ്പായിട്ട് അതാണ് ഇസ്രായേലിലാണേലും യുദ്ധം തിടുക്കത്തിലാണ്, റഷ്യയും അവരുടെ നേട്ടങ്ങൾ നേടുന്നതിനുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിനുള്ള ഹറിയിലാണ്.
ആ അതെ അതെ
അതുകൊണ്ട് let us hope that by twenty fifth of November latest ഇതെല്ലാം തീരും. അത് ഈ നവംബർ ഇരുപത്തി എല്ലാം തീരും.
ആ
അതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒരു കാര്യമുണ്ട്, തിരിച്ചടിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും
ഉം.
ആരെ കൂട്ടി തിരിച്ചടിക്കാനാ?
അതെ അതെ
എവിടുന്ന് ആരെ കൊണ്ടും തിരിച്ചടിക്കാനാ? ആ സാഹചര്യം പോയി. പക്ഷെ നമ്മളതിൽ സന്തോഷിക്കുന്നില്ല.
അതെ തീർച്ചയായിട്ടും.
ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്ന പോലെ ഒരിക്കലും ആ നിലപാടാണ് നമ്മുടെ നിലപാട്. ഇസ്രായേലിനും അനുകൂലമല്ല, പാലസ്തീനും അനുകൂലമല്ല.
സത്യം എന്താണോ അത്.
രണ്ടിടത്തും ജീവിക്കുന്ന സാധാരണ മനുഷ്യന് അനുകൂലമാണ്.
തീർച്ചയായും.
അവൻ്റെ മതം ഏതായാലും ജാതി ഏതായാലും വേറൊരുത്തൻ്റെ കഴുത്തിന് കത്തി വെക്കാൻ തയ്യാറാകാത്ത എല്ലാ മനുഷ്യരോടൊപ്പം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം.
തീർച്ചയായും. വളരെയധികം നന്ദി സർ, വളരെയധികം നന്ദി. ഈ ഒരു വാർത്തയിൽ ഇത്രയും അധികം സംസാരിച്ചതിനും ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതിനും വളരെയധികം നന്ദി സർ. എന്തായാലും നവംബർ ഇരുപത്തി അഞ്ചിന് അതിനുശേഷം യുദ്ധത്തിന്റെ ഗതി എങ്ങോട്ടായിരിക്കും മാറുക എന്നത് നമുക്ക് കണ്ടറിയാം. ഏതായാലും ഇൻ ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും രാവിലെ ഞെട്ടലോടുകൂടി എഴുന്നേൽക്കുന്നത് ആ ഒരു ഞെട്ടലൊക്കെ തന്നെ എത്രയും വേഗം നിൽക്കുമെന്നും പ്രതീക്ഷിക്കാം. എന്തായാലും നന്ദി.